Vachanam Thiruvachanam.
ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ നാമത്തിൽ ഒരുപാട് സ്നേഹത്തിൻ്റെയും കൃതജ്ഞതയുടെയും പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങളെ ആശംസിക്കുകയാണ്. ഈ നല്ല കാലഘട്ടങ്ങളിൽ, പ്രത്യേകിച്ച് നോമ്പിലേക്ക് പ്രവേശിച്ച ഈ കാലഘട്ടത്തിൽ, നോമ്പ് തിരുസഭ നമ്മെ പഠിപ്പിക്കുന്നത് അത് അനുഗ്രഹത്തിൻ്റെ, അത് വലിയ പുഷ്പിക്കലിൻ്റെ ഫലം ചൂടി നിൽക്കുന്നതിൻ്റെ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഒന്ന് നാം നമ്മെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്യാൻ, ഒരു ഒരു വിചിന്തനത്തിൽ വിഷയമായി ഭവിക്കാൻ വേണ്ടി ഏതാനും വചനചിന്തകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു തരികയാണ്. മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം രണ്ടാമത്തെ Thiruvachanam. അക്കാലത്ത് സ്നാപക യോഹന്നാൻ യൂദയായിലെ മരുഭൂമിയിൽ വന്ന് പ്രസംഗിച്ചു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യേശുവിന് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാൻ ആദ്യമായി ജനത്തെ അഭിസംബോധന ചെയ്യുന്നു, മാനസാന്തരപ്പെടുവിൻ. സ്നാപക യോഹന്നാൻ ബന്ധനസ്ഥനായി എന്ന് കേട്ടപ്പോൾ ഈശോ തൻ്റെ ദൗത്യം ആരംഭിച്ചു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിൽ നമ്മൾ അത് കാണുകയാണ്. പതിനേഴാമത്തെ Thiruvachanam ഈശോ ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: അപ്പോൾ മുതൽ യേശു പ്രസംഗിക്കാൻ തുടങ്ങി, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. അപ്പോൾ ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വന്ന സ്നാപക യോഹന്നാനും ഈശോ തന്നെയും തങ്ങളുടെ പ്രസംഗം ആരംഭിക്കുന്നത് മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ ഒരു മാനസാന്തരത്തിനുള്ള ഒരു ആഹ്വാനം നമ്മുടെ മുമ്പിൽ വെച്ചു തരികയാണ്. കാലഘട്ടങ്ങൾ എത്ര കണ്ടുപോയാലും ഈ വചനത്തിന് മാറ്റമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, രണ്ടായിരം വർഷം പിന്നിട്ട് ഇതേ ഈ രണ്ടായിരത്തി ഇരുപതിൽ നമ്മൾ എത്തി നിൽക്കുമ്പോഴും ഈ വചനത്തിന് വലിയ പ്രസക്തിയുണ്ട്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇന്ന് സ്വർഗരാജ്യം എന്ന പദം എവിടെയൊക്കെയോ മാഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നുണ്ട്. സ്വർഗമെന്നൊന്നില്ല എന്ന് ചിന്തിക്കുന്നവരും അങ്ങനെ പ്രസംഗിക്കുന്നവരുമുണ്ട്. സ്വർഗമെന്ന് പറയുന്നതൊരു മായയാണെന്നും അത് ഈ ലോകത്ത് തന്നെയാണെന്നും പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ഈ ലോകത്ത് സ്വർഗത്തിൻ്റെ ഒരു ഛായയുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ സ്വർഗം ഈ ലോകത്താണെന്ന് ചിന്തിക്കരുത്. ഈ സ്വർഗം എന്ന് പറയുന്നത് ഈ ലോകത്തിനപ്പുറത്ത് നമുക്ക് സമ്മാനമായി കിട്ടുന്ന ഒന്നാണ്. അപ്പോൾ അതിലേക്കുള്ള ഒരു ഒരുക്കം ഞാനും നിങ്ങളുമൊക്കെ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഈ നോമ്പ് കാലഘട്ടം പ്രിയപ്പെട്ടവരെ, ഏറ്റവും അധികമായി തിരുസഭ മാതാവ് നമ്മിൽ നിന്ന് ആവശ്യപ്പെടുന്നത് ഈ ഒരു മാനസാന്തരത്തിൻ്റെ പ്രക്രിയയാണ്.
അപ്പോൾ എന്താണ് മാനസാന്തരം എന്ന് പറയുന്നത്? മാനസാന്തരത്തെക്കുറിച്ച് പറയുമ്പോൾ മാനസാന്തരത്തിന് നമുക്ക് ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. മാനസാന്തരത്തിന് പ്രസക്തിയില്ലെന്ന് വിചാരിക്കുന്നവരുണ്ട്. കാരണം ദൈവം കരുണയുള്ളവനാണ്. ദൈവം കരുണയുള്ളവനായതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയ്ക്ക് മുമ്പിൽ എല്ലാം മാഞ്ഞു പോകുമെന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ജീവിതത്തിൽ ഏതെല്ലാം വഴികളിലൂടെ കടന്നു പോയാലും മനുഷ്യൻ ബലഹീനനും ദൈവം കരുണാമയനുമായതുകൊണ്ട് മനുഷ്യൻ്റെ ബലഹീനതകൾ ആ കരുണയ്ക്കുള്ളിൽ തീരുമെന്ന് ചിന്തിക്കുന്ന മിഥ്യാധാരണ വെച്ചു പുലർത്തുന്ന ഒട്ടനേക ദൈവജനമുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്താണ് കർത്താവിൻ്റെ കരുണ? എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവർക്കറിയാം, വിശുദ്ധ കുർബാനയിൽ പല ആവർത്തി ഈ കരുണയുടെ ഒരു ഭാവം പറയുന്നുണ്ട്. കർത്താവെ, അങ്ങയുടെ കരു അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണമേ. അങ്ങയുടെ സ്വഭാവത്തിനൊത്ത വിധം എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്വഭാവം കരുണയാണെന്ന് നാം ഏറ്റുപറയുന്നു. Vachanam നമ്മെ അത് പഠിപ്പിക്കുന്നു. ഈ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് പറയുമ്പോൾ സങ്കീർത്തകൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സങ്കീർത്തനം നൂറ്റി പതിനേഴിൽ നാം മനോഹരമായ കർത്താവിൻ്റെ കരുണയുടെ ആഴം എന്താണെന്ന് പറയുന്നുണ്ട്. നൂറ്റി മൂന്നാം സങ്കീർത്തനവും നൂറ്റി പതിനേഴാം സങ്കീർത്തനത്തിലും ഒക്കെ നാം അത് കാണുന്നു. നൂറ്റി മൂന്നാം സങ്കീർത്തനത്തിൽ അതിൻ്റെ പതിനൊന്നാമത്തെ വചനം പറയുന്നു, ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. ഭൂമിക്ക് മേൽ ഉയർന്നു നിൽക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് കർത്താവിൻ്റെ കരുണ. പതിനേഴാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ Thiruvachanam പറയുന്നു, നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്, കർത്താവിൻ്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. അപ്പോൾ അതിശക്തമായ കർത്താവിൻ്റെ കരുണ, ഭൂമിക്ക് മേൽ ഉയർന്നു നിൽക്കുന്ന ആകാശത്തോളം ഉന്നതമായ കർത്താവിൻ്റെ കരുണ, ഈ കരുണയ്ക്ക് മുമ്പിൽ നിൽക്കുമ്പോൾ മനുഷ്യൻ്റെ പാപവും ബലഹീനതയും ഒന്നും ഒന്നുമല്ല എന്ന് നാം വിശ്വസിക്കുമ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവ് എന്തിനാണ് നമ്മളോട് കരുണ കാണിക്കുന്നതെന്നുകൂടെ നാം തിരിച്ചറിയണം. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ എന്താണ് കർത്താവിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം നാല് മുതലുള്ള തിരുവചന ഭാഗങ്ങള്. അതോ അവിടുത്തെ നിസ്സീമമായ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമാക്കുകയാണോ ചെയ്യുന്നത്? നിന്നെ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? എന്നാൽ ദൈവത്തിൻ്റെ നീതിയുക്തമായ വിധി വെളിപ്പെടുന്ന ക്രോധത്തിൻ്റെ ദിനത്തിലേക്ക് നീ നിന്റെ കഠിനവും അനുതാപരഹിതവുമായ ഹൃദയം നിമിത്തം നിനക്ക് തന്നെ ക്രോധം സംഭരിച്ചു വെക്കുകയാണ്. എന്തെന്നാൽ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തികൾക്കനുസരിച്ച് അവിടുന്ന് പ്രതിഫലം നൽകും. സൽക്കർമ്മത്തിൽ സ്ഥിരതയോടെ നിന്ന് മഹത്വവും ബഹുമാനവും അക്ഷയത്വവും അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ പ്രദാനം ചെയ്യും.
സ്വാർത്ഥമതികളായി സത്യത്തെ അനുസരിക്കാതെ ദുഷ്ടതയ്ക്ക് വഴങ്ങുന്നവർ കോപത്തിനും ക്രോധത്തിനും പാത്രമാകും. തിന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും, ആദ്യ യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും, ക്ലേശവും ദുരിതവും ഉണ്ടാകും. എന്നാൽ നന്മ പ്രവർത്തിക്കുന്ന ഏതൊരുവനും ആദ്യം യഹൂദനും പിന്നെ ഗ്രീക്കുകാരനും മഹത്വവും ബഹുമാനവും സമാധാനവും ഉണ്ടാകും. എന്തെന്നാൽ ദൈവസന്നദ്ധിയിൽ മുഖംനോട്ടമില്ല. അപ്പോൾ നാലാമത്തെ Thiruvachanam പറയുന്നു, അവിടുത്തെ നിസ്സീമമായ കരുണ നീ നിസ്സാരമായി കാണുകയാണോ? അവിടുത്തെ കരുണയും സഹിഷ്ണുതയും ക്ഷമയും നീ നിസ്സാരമായിട്ട് കാണുന്നുണ്ടോ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്ത് പാപം ചെയ്താലും ദൈവം കരുണയുള്ളവനായതുകൊണ്ട് ദൈവം ക്ഷമിക്കും ക്ഷമിക്കും ക്ഷമിക്കുമെന്ന് പറഞ്ഞ് നീ പാപം തുടരുമ്പോൾ, പാപത്തിൽ ജീവിക്കുമ്പോൾ, പ്രിയപ്പെട്ട സഹോദര സഹോദരി, വചനം നമ്മോട് ചോദിക്കുന്നു, നീ ദൈവത്തിൻ്റെ ക്ഷമയും സഹിഷ്ണുതയും കരുണയും നിസ്സാരമായി കാണുകയാണോ? അപ്പോൾ എന്തിനാണ് കരുണ? ഈ കരുണയെക്കുറിച്ച് പറയുന്നില്ലേ? അവിടുന്ന് എന്തിനാണ് കരുണ കാണിക്കുന്നത്? അത് നിന്റെ മാനസാന്തരം പ്രതീക്ഷിക്കുകയാണ്, അനുതാപത്തിലേക്ക് നയിക്കുകയാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? വിശുദ്ധ പത്രോസ് ശ്ലീഹ എഴുതിയ രണ്ടാമത്തെ ലേഖനത്തിന്റെ മൂന്നാമത്തെ അധ്യായം അതിൻ്റെ പതിനഞ്ചാമത്തെ Thiruvachanam, രണ്ട് പത്രോസ് മൂന്ന് പതിനഞ്ച്. നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവേൻ. കർത്താവ് ക്ഷമ കാണിക്കുന്നെങ്കിൽ, കരുണ കാണിക്കുന്നെങ്കിൽ, നീ പാപം ചെയ്തിട്ടും ഞാനും നിങ്ങളും പാപത്തിൻ്റെ വഴികളിലൂടെ അടിക്കടി നീ നടന്നു നീങ്ങുമ്പോഴും ദൈവം നമ്മെ തകർക്കുന്നില്ലെങ്കിൽ, ജീവിതം വഴിമുട്ടി നിൽക്കുന്നില്ല എങ്കിൽ ഒരൊറ്റ കാരണം മാത്രമേ ഉള്ളൂ, ദൈവം നമ്മെ കാത്തിരിക്കുന്നു. എന്തിനു വേണ്ടി? അനുതാപത്തിലേക്ക് നയിക്കുക എന്നതാണ് ദൈവത്തിൻ്റെ കരുണയുടെ ലക്ഷ്യമെന്ന് നീ അറിയുന്നില്ലേ? പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനും നിങ്ങളും അനുതപിച്ച് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു ചെല്ലുമെന്ന പ്രതീക്ഷയോടെ ദൈവം ഓരോ ദിവസവും നമ്മെ കാത്തിരിക്കുകയാണ്. ഈ കാത്തിരിപ്പ് എത്ര നാൾ എന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. ഈ കാത്തിരിപ്പ് ജ്ഞാനത്തിന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ Thiruvachanam പറയുന്നു, മനുഷ്യൻ പശ്ചാത്തപിക്കേണ്ടതിന് അവിടുന്ന് അവരുടെ പാപങ്ങളെ അവഗണിക്കുന്നു. മനുഷ്യൻ പശ്ചാത്തപിച്ച് തിരിച്ചു ചെല്ലേണ്ടതിന് അവൻ്റെ പാപങ്ങളെ ദൈവം അവഗണിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് പാപം വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ള ഒരു ലൈസൻസായി കാണുന്ന അനേകരുണ്ട്.
പശ്ചാത്തപിക്കാൻ മറന്നു പോകുന്ന നിമിഷങ്ങൾ. ഈ നോമ്പുകാലം നമ്മെ ദൈവം മാടി വിളിക്കുന്നു പശ്ചാത്താപത്തിലേക്ക്. പശ്ചാത്തപിച്ച് മാനസാന്തരപ്പെട്ട് തിരിച്ചു നടക്കുക, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈ വചനം ഇന്നേറെ പ്രസക്തമാണ്. ഈ വചനഭാഗങ്ങൾ ഈ കാലഘട്ടത്തിലേറെ പ്രസക്തമാണ്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അനുതാപത്തിലേക്ക് തിരിച്ചു നടക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുവേണ്ടി ദൈവം കാത്തിരിക്കുകയാണ്. പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായത്തിൽ, പ്രഭാഷകന്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം അതിൻ്റെ നാല് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങളിൽ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാവം കൂടിയാണ്. എന്താണ് വചനം? പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. അനേകർ ഇന്ന് പറയുന്നത് ഇതാണ്, ഇങ്ങനെയൊക്കെ ജീവിച്ചാലും കുഴപ്പമൊന്നുമില്ല. എന്താ കുഴപ്പം? അവനും ഇവനും ഒക്കെ ഇങ്ങനെ ജീവിച്ചിട്ട് ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ എങ്ങനെയും ജീവിക്കാം, കുഴപ്പമില്ല എന്നൊരു ലാഘവ ബുദ്ധി ഇന്ന് മനുഷ്യ ഹൃദയങ്ങളെ ഭരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്വർഗത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുമൊക്കെയുള്ള ചിന്തകൾ നമ്മുടെയൊക്കെ മനസ്സിൽ നിന്ന് എന്നോ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സത്യത്തെ ഒന്ന് തിരിച്ചു പിടിക്കുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, കണ്ണ് അടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാനും നിങ്ങളുമൊക്കെ നിൽക്കുന്നിടത്ത് നിന്ന് മാഞ്ഞു പോകുന്ന നിമിഷം അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതി നമ്മെ അതിനായിട്ട് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു, മുന്നറിയിപ്പുകൾ തന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് മാനസാന്തരത്തിലേക്ക് ഞാനും നിങ്ങളും ഓടിയടുക്കേണ്ട സമയമാണ്. പാപം ചെയ്തിട്ട് എനിക്ക് എന്ത് സംഭവിച്ചു എന്ന് പറയരുത്. കർത്തൃകോപം സാവധാനമേ വരൂ. ദൈവം കോപിക്കുന്നത് സാവധാനമേ ഉള്ളൂ. കാരണം മക്കളുടെ തിരിച്ചുവരവ് അപ്പൻ കാത്തിരിക്കുന്നു. ക്ഷമിക്കുമെന്നോർത്ത് വീണ്ടും വീണ്ടും പാപം ചെയ്യരുത്. ദൈവം ക്ഷമിക്കും, ദൈവം ക്ഷമിക്കും. ആവർത്തിച്ച് ആവർത്തിച്ച് ഞാനും നിങ്ങളുമൊക്കെ നമ്മോട് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, സാരമില്ല, ഇതൊക്കെ എന്ത് ആയിക്കോട്ടെ, കുഴപ്പമില്ല, അതൊക്കെ ദൈവം ക്ഷമിക്കും. എത്രയോ നിസാരമായി പാപത്തെ കാണുന്ന അനേകരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. പാപത്തെ നിസാരമായി കാണുന്നവൻ, പാപത്തിന്റെ പടുക്കുഴിയിൽ വീഴുന്നതിന് യാതൊരു മനസ്സുകൊണ്ട് യാതൊരു അസ്വസ്ഥതയും അനുഭവിക്കാത്തവർ സ്വസ്ഥമാണ്. ഏത് പാപത്തിന്റെ ചെളിക്കുണ്ടിൽ വീണാലും മനസ്സ് സ്വസ്ഥമായിട്ടിരിക്കുന്ന കടുപ്പപ്പെട്ട ചില ഹൃദയങ്ങളെ കണ്ടുമുട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ, അനുദപിക്കാനുള്ള ഹൃദയം എനിക്കും അതുപോലെ തന്നെ എൻ്റെ സഹോദരങ്ങൾക്കും നൽകണമേ എന്ന്. അനുദപിക്കാനുള്ള ഹൃദയം ദൈവം തരണം പ്രിയപ്പെട്ടവരെ.
ദൈവം തന്നാലേ അനുതാപം നമുക്ക് ഉള്ളൂ. അതുകൊണ്ടാണ് ഈശോ പ്രാർത്ഥിച്ചത്, നമ്മെ പഠിപ്പിച്ചത്, നിങ്ങൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ അവൻ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും പഠിപ്പിക്കും. പരിശുദ്ധാത്മാവിന് വേണ്ടി ഒരു തുറന്ന മനസ്സ് ഇന്ന് നമുക്കില്ലാതെ പോകുന്നതും ഈ അനുതാപരഹിതമായ ഹൃദയത്തിന്റെ ഉടമയാകാൻ കാരണമാകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനസ്സിലൊരു പ്രാർത്ഥന ഉയരട്ടെ, ദൈവമേ, നിന്റെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് അയച്ചു തന്ന് അനുതാപത്തിൻ്റെ ഒരു ഹൃദയം ചൈതന്യം ഞങ്ങൾക്ക് തരണമേ എന്ന്. പാപം ചെയ്തിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കരുത്. കർത്തൃകോപം സാവധാനത്തിലേ ഉയർന്നു വരികയുള്ളൂ. അതുകൊണ്ട് പാപത്തിൽ നിന്ന് പിന്തിരിയാനുള്ള ഒരാഹ്വാനം ദൈവം നമുക്ക് തരുന്നുണ്ട്. ഏഴാമത്തെ സങ്കീർത്തനം അതിൻ്റെ പതി പതിനൊന്നാമത്തെ Thiruvachanam, പതിനൊന്നും പന്ത്രണ്ടും Thiruvachanam. ദൈവം നീതിമാനായ ന്യായാധിപനാണ്, അവിടുന്ന് ദിനം പ്രതി രോഷം കൊള്ളുന്ന ദൈവവുമാണ്. മനുഷ്യൻ മനസ്സു തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും. അവിടുന്ന് വില്ല് കുലച്ച് ഒരുങ്ങിയിരിക്കുന്നു. അവിടുന്ന് തൻ്റെ ശരങ്ങളെ തീയമ്പുകളാക്കി മാരക ആയുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു. ഇതാ ദുഷ്ടൻ തിന്മയെ ഗർഭം ധരിക്കുന്നു, അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു, വഞ്ചനയെ പ്രസവിക്കുന്നു. അവൻ കുഴി കുഴിക്കുന്നു, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു. അവൻ്റെ ദുഷ്ടത അവൻ്റെ തലയിൽ പതിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദുഷ്ടതയുടെ കുഴികൾ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും നിങ്ങളുമൊക്കെ ഇന്ന്. ആ കുഴിയിൽ ഞാൻ, എനിക്ക് വേണ്ട കുഴി ഞാൻ തന്നെ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ കുഴിയിൽ വീഴിക്കാൻ മറ്റാർക്കും സാധ്യമല്ല. പാപത്തിന്റെ പടുകുഴിയിൽ ഒരുവൻ വീഴുന്നെങ്കിൽ അവൻ എപ്പോഴൊക്കെയോ അവന് വേണ്ട കുഴി അവൻ കുഴിച്ചിട്ടുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. വചനം പറയുന്നു, മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വചനഭാഗമാണ്, നമ്മുടെ ഹൃദയത്തിൽ കോറിയിടേണ്ട ഒരു വചനഭാഗം. മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ അനുതാപത്തിലേക്ക് നയിക്കുകയാണ് കർത്താവിൻ്റെ കരുണയുടെ ലക്ഷ്യം. കർത്താവ് കരുണ കാണിച്ച് കാത്തിരിക്കുന്നത് നമ്മെ അനുതാപത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ അനുതാപത്തിലേക്ക് നാം തിരിയുന്നില്ല എങ്കിൽ എന്ത് സംഭവിക്കും? അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടിയിരിക്കുന്നു. പിന്നെ കരഞ്ഞിട്ട് കാര്യമില്ലെന്ന്. ആ വീഴ്ച വലിയ വീഴ്ചയായിരിക്കും. മനുഷ്യർക്ക് ചിന്തിക്കാനാവാത്ത വിധം, ആർക്കും താങ്ങാനാവാത്ത, ഒരു കൈത്താങ്ങിൽ നമ്മെ താങ്ങി നിർത്താനാവാത്ത വിധം നമ്മുടെ പതനം അത് വളരെ ശക്തമായിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് മനസ്സ് തിരിഞ്ഞ് ദൈവത്തിങ്കിലേക്ക് ഓടിയടുക്കാം. ഏറ്റവും വലിയ പാപമെന്ന് പറയുന്നത്, ഏറ്റവും വലിയ സങ്കടം, ദൈവത്തിൻ്റെ ഏറ്റവും വലിയ സങ്കടം, അന്ത്യനിമിഷത്തിൽ പോലും മനുഷ്യൻ പശ്ചാത്തപിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അന്ത്യനിമിഷത്തിൽ പോലും. പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ അന്ത്യനിമിഷത്തിൽ പശ്ചാത്തപിക്കാം എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ട്.
അപ്പോൾ ഒരു കാര്യം നാം ചിന്തിക്കേണ്ട കാര്യമുണ്ട്, ഈ അന്ത്യനിമിഷം നമുക്ക് ഗ്രാഹ്യമുണ്ടോ എന്നുള്ളതാണ്. ഒരുവൻ്റെ അന്ത്യം, എൻ്റെ അന്ത്യം ഏത് നിമിഷവും സംഭവിക്കാം, സംഭവിക്കാം എന്നതിനപ്പുറത്ത് എപ്പോൾ സംഭവിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇനി എനിക്കത് അറിയാമെങ്കിൽ ഒരുപക്ഷെ ദൈവനിശ്ചയത്തെക്കാൾ മുമ്പ് ഞാനില്ല, എൻ്റെ അന്ത്യം അവസാനിക്കുകയും ചെയ്യും. കാരണം ഇന്ന് മനുഷ്യൻ മരിക്കാൻ ഭയ ഭയപ്പെടുന്നൊരു കാലഘട്ടത്തിലാണ്. മരിക്കാൻ ആർക്കും താല്പര്യമില്ല. എത്രയും ജീവിക്കണം ജീവിക്കണമെന്നാണ്. മരണ മരണാസന്നരായി കിടക്കുന്നവർക്കും ആഗ്രഹം ഒരു ദിവസം കൂടെ ജീവിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതിൻ്റെയൊക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ മരണം എപ്പോഴാണെന്ന് അറിയാത്തത് കൊണ്ടും നമുക്കൊരു നിമിഷം കൂടെ കിട്ടുമെന്ന് ബോധ്യമില്ലാത്തത് കൊണ്ടും ഏത് നിമിഷവും നാം പശ്ചാത്തപിക്കുകയും അനുതപിക്കുകയും ചെയ്യുക ആവശ്യമാണ്. വിശുദ്ധ നഥാനിയേൽ തൻ്റെ ജീവിതത്തിൽ ജീവിതത്തിൽ ഈ ദൈവ ദൈവത്തിൽ നിന്ന് കേട്ടിട്ടുള്ള ചില സന്ദേശങ്ങൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ദൈവം സിസ്റ്റർ നഥാലിനോട്, വിശുദ്ധ നഥാലിനോട് പറഞ്ഞ ഒരു ഒരു കാര്യമാണ്. ദൈവത്തെ ഏറെ വേദനിപ്പിക്കുന്ന ഒന്നാണ് ഈ പശ്ചാത്താപമില്ലാത്ത അവസ്ഥ. എന്നിട്ട് അതിൽ സിസ്റ്റർ പറയുന്നു, നിരന്തരമായി നാം അഭ്യസിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഈശോ പറഞ്ഞു കൊടുക്കുകയാണ്, നിരന്തരം മനുഷ്യൻ അഭ്യസിക്കേണ്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പാപങ്ങളെക്കുറിച്ചുള്ള പശ്ചാത്താപം. ചെയ്തു പോയ പാപങ്ങൾ അത് മാരകമാകാം, ലഘുവാകാം. ചിലർക്ക് ലഘുപാപങ്ങൾക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നവരാണ്. വെറുതെ നിസ്സാരമായി കാണുന്നു, ലഘുപാപങ്ങൾ നിസ്സാരമായി കാണുന്നു, അതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്നാണ് പറയുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിസ്സാരം എന്ന് പറയുന്ന ഒരു പാപവുമില്ല. പാപമുണ്ടോ അത് ചെറുതാവട്ടെ വലുതാവട്ടെ ദൈവസന്നദ്ധിയിൽ എല്ലാം തുല്യമാണ്. അതുകൊണ്ടാണ് കൽപ്പനകളിൽ ഒന്ന് നിസ്സാരമായത് കൽപ്പ ലംഘിച്ചാൽ എല്ലാം ചെയ്തവന് തുല്യമെന്നൊക്കെ പറയുന്നത്. ഈ ഈ നിസ്സാരമായ ഒന്ന് പോലും ലംഘിക്കരുതെന്ന് കർത്താവ് പഠിപ്പിച്ചതിൻ്റെ കാരണം അതാണ്. അപ്പോൾ നമ്മുടെ വാക്കുകൊണ്ട്, ചിന്ത കൊണ്ട്, വിചാരം കൊണ്ടും മനോഭാവം കൊണ്ടും ഒക്കെ അവഗണന കൊണ്ടും ഒക്കെ സംഭവിച്ചു പോകുന്ന, ഞാനും നിങ്ങളും ഒക്കെ ചെറുതും നിസ്സാരമെന്നൊക്കെ പറയുന്ന പാപം തുടങ്ങി ഗൗരവതരമായ പാപം വരെയുള്ള പാപങ്ങളെ ഓർത്ത് നിരന്തരം അനുതപിക്കാനുള്ള ആഹ്വാനം വചനത്തിലുടനീളം ദൈവം തരുന്നുണ്ട്. വചനം വായിക്കുമ്പോൾ അനേക ആവർത്തിച്ച് നിരന്തരം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നൊരു കാര്യം പാപത്തെക്കുറിച്ചുള്ള അനുതാപം നൽകുന്ന വചനഭാഗങ്ങളാണ്. നിസ്സാരമെന്ന് പറയുന്ന ഒരു പാപവുമില്ല പ്രിയപ്പെട്ടവരെ. അപ്പോൾ അവഗണിച്ച് മാറ്റി നിർത്തിയിരിക്കുന്ന, സാരമില്ലെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തിയിരിക്കുന്ന പാപങ്ങളെ ഓർത്ത് അനുതപിക്കുകയും കുമ്പസാരം എന്ന കൂദാശയിലേക്ക് ഓടി അടുക്കുകയും ചെയ്യാൻ ദൈവം നമ്മെ മാടി വിളിക്കുന്ന കാലഘട്ടം കൂടിയാണ് ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്.
അതുകൊണ്ട് ഒന്ന്, നിരന്തരം പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുക. അടുക്കലടുക്കലുള്ള കുമ്പസാരം വളരെ പ്രസക്തമാണ് നമ്മുടെ ജീവിതത്തിൽ. സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ചിന്ത ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ തൻ്റെ ജീവിതത്തെ വിശുദ്ധമായി കാത്തുപാലിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, എവിടെയെങ്കിലുമൊക്കെ ദൂരത്ത് യാത്രയ്ക്ക് ഒരു പോകാൻ ഒരുങ്ങുന്ന ഒരു വ്യക്തി യാത്രയ്ക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ദിവസം മനോഹരമായി വസ്ത്രമണിഞ്ഞ് ഇങ്ങനെ തന്നെ തന്നെ ഒന്ന് ഒന്ന് മനോഹരമാക്കി നിൽക്കുന്ന ഒരു വ്യക്തി വളരെ ശ്രദ്ധിക്കും, ചെളി പറ്റാതിരിക്കാൻ. ഇരിക്കുന്നിടത്ത് ശ്രദ്ധിക്കും, നിൽക്കുമ്പോൾ ശ്രദ്ധിക്കും, നടക്കുന്ന വഴിക്ക് ശ്രദ്ധിക്കും, ഈ ഡ്രസ്സിൽ ചെളി പറ്റരുത്. അതാണ് അത് അത്രേ കാര്യമുള്ളൂ. ഈ ശ്രദ്ധയുടെയൊക്കെ കാര്യം, ഈ മനോഹരമായി അണിഞ്ഞൊരുക്കി അണിഞ്ഞൊരുങ്ങിയിരിക്കുന്ന വസ്ത്രത്തിന് പൊടിപടലങ്ങൾ പറ്റാൻ പാടില്ല, അഴുക്ക് പറ്റാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ഒരു സാധാരണ ഈ ലോകത്തിൽ ഒരു സാധാരണ യാത്രയെക്കുറിച്ച് പോലും നമ്മൾ ഇത്ര ശ്രദ്ധയുണ്ടെങ്കിൽ അനശ്വരമായ നിത്യജീവനിലേക്ക് പ്രവേശിക്കാനായിട്ട് വിളിക്കപ്പെട്ട ഞാനും നിങ്ങളും ഈ ശരീരമാകുന്ന ദൈവത്തിൻ്റെ ആലയത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കാൻ എത്രയോ അധികമായി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ആ ആലയത്തിലേക്ക്, ഈ ആലയത്തിൽ നിന്ന് നിത്യ ആലയത്തിലേക്കുള്ള പ്രവേശനം എന്നാണ് നടക്കുന്നതെന്ന് അറിയാത്തത് കൊണ്ട് ഈ ആലയത്തെ എത്രയോ മനോഹരമായി വിശുദ്ധിയോടെ ശ്രദ്ധയോടെ ഞാനും നിങ്ങളുമൊക്കെ കാത്തു സൂക്ഷിക്കേണ്ടതാണ്. പക്ഷെ എവിടെയാണ് നമ്മുടെ ശ്രദ്ധ? ആത്മീയ ജീവിതത്തിൽ നമുക്ക് എന്തുമാത്രം താല്പര്യമുണ്ടെന്ന് ഈ നോമ്പ് കാലത്ത് ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കണം. നോമ്പ് എടുക്കുമ്പോൾ നോമ്പെടുക്കുന്നു, ഇറച്ചി, മീന്, മുട്ട, ഏതെങ്കിലുമൊക്കെ ഭക്ഷണ സാധനങ്ങൾ. ഇന്ന് അതൊക്കെ വളരെ കുറഞ്ഞു പോയി. ചില ചിന്തകൾ, ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് പഠിപ്പിക്കുന്ന കുറേ പ്രബോധനങ്ങൾ, അതുകൊണ്ട് ഇറച്ചി മീനും ഒക്കെ അത് വേണ്ട എന്ന് വെച്ച ഒരു കൂട്ടര്, അതിനേക്കാൾ അപ്പുറത്ത് അതെല്ലാം നോ ഇറച്ചി മീനും മുട്ടയ്ക്ക് ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്ന വേറൊരു കൂട്ടര്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ഒന്ന് മാത്രം സംഭവിക്കുന്നില്ല, ആത്മാവിൽ ഒരു വിശുദ്ധി, ആത്മാവിൽ ഒരു മാനസാന്തരം. ഈശോ ഇന്ന് അതിനായിട്ട് ക്ഷണിക്കുകയാണ്. അപ്പോൾ രണ്ട് കാര്യം അഭ്യസിക്കണമെന്ന് പറഞ്ഞതിൽ ഒന്ന്, പാപങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുക നിരന്തരം നിരന്തരം. മറ്റൊന്ന്, കൂടെ കൂടെ ഈശോയ്ക്ക് നമ്മെ സമർപ്പിക്കുക. എൻ്റെ ഈശോയെ, എൻ്റെ ആത്മാവിനെ അങ്ങേക്ക് ഞാൻ കൈയേൽപ്പിക്കുന്നു. ബോധപൂർവം പറയുക, ഈശോ എൻ്റെ ആത്മാവിനെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഏത് സെക്കൻഡിലും മരണം സംഭവിക്കാവുന്നത് കൊണ്ട് അത് ഒരു സമർപ്പണം നടത്താൻ സമയം കിട്ടിയില്ലെങ്കിലോ, അതുകൊണ്ട് ഓരോ സമയവും ഈ സമർപ്പണം നടത്തുക.
നല്ല കള്ളനെക്കുറിച്ച് നമ്മൾ പറയുമല്ലോ, കള്ളന്മാരെ ഒരു നല്ല നല്ല കള്ളൻ എന്ന പദം കൊടുക്കുമ്പോൾ കള്ളൻ നല്ലതും ചീത്തയുണ്ടോ? രണ്ടുപേരുടെയും പ്രവർത്തനം ഒന്ന് തന്നെയല്ലേ? പിന്നെ എങ്ങനെ കള്ളൻ നല്ലതാകുക? പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ നിത്യജീവൻ, സ്വർഗം കയ്യട അവസാന നിമിഷത്തിൽ ഒരുപാട് മോഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടാകാം. പക്ഷെ അദ്ദേഹം മോഷ്ടിച്ചതിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്, ഏറ്റവും വിലയുള്ള മോഷണം എന്ന് പറയുന്നത് അത് നിത്യജീവനാണ്, സ്വർഗമാണ്. സ്വർഗത്തെക്കുറിച്ചുള്ള, സ്വർഗത്തെ സ്വന്തമാക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മോഷണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ നിത്യജീവൻ സ്വന്തമാക്കിയ, നിത്യജീവനിലേക്ക്, നിത്യജീവനെ മോഷ്ടിച്ചെടുത്ത നല്ല കള്ളൻ അവസാന നിമിഷത്തിൽ എന്തു പറഞ്ഞു? കർത്താവേ, ഈ എന്നെ നീ ഓർക്കണമേ, ഓർക്കണമേ. തൻ്റെ പാപത്തെ ഓർത്ത് അനുതപിച്ചിട്ടുണ്ട് അദ്ദേഹം. ആ ഒരു സമയം ആ കള്ളന് അനുവദിച്ച് കിട്ടിയത് കൊണ്ടാണ്, തൻ്റെ മരണം കൺമുമ്പിൽ കണ്ടതുകൊണ്ടാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളുമൊക്കെ ഉറങ്ങാൻ കിടന്നിട്ട് എഴുന്നേക്കുമോ എന്നറിഞ്ഞുകൂടാ, യാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ തിരിച്ചെത്തുമോ എന്നറിഞ്ഞുകൂടാ, എവിടെയാണ് മരണം നമ്മെ പതിയിരിക്കുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഓരോ നിമിഷവും നമ്മെ സംബന്ധിച്ച് അനുതാപത്തിൻ്റെ നിമിഷമാകട്ടെ, അനുരഞ്ജനത്തിൻ്റെ നിമിഷമാകട്ടെ. കുടുംബത്തിൽ ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, ബന്ധുക്കളോട്, അയൽവക്ക